പ്രതീകാത്മകമായി പോത്തിനോട് വേദം ചൊല്ലുന്ന സമരരീതിയുമായി മാഹി സിവിൽ സ്റ്റേഷന് മുന്നിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ധർണാ സമരം. മയ്യഴിയോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും മയ്യഴി ഭരണകൂടവും കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയായിരുന്നു പ്രതിഷേധം.
മയ്യഴിയോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും മയ്യഴി ഭരണകൂടവും കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയാണ് പ്രതീകാത്മകമായി പോത്തിനോട് വേദം ചൊല്ലുന്ന സമരരീതിയുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാഹി സിവിൽ സ്റ്റേഷനു മുന്നിൽ ധർണ നടത്തിയത്. ഏകോപന സമിതി ചെയർമാൻ കെ കെ അനിൽകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷത്തെ ലൈസൻസ് ഫീസ് മുൻകൂറായി വാങ്ങിയും ഭീമമായ യൂസർ ഫീ വ്യാപാരികളിൽ നിന്നും പിഴിഞ്ഞെടുത്തും ഖജനാവ് നിറയ്ക്കുക എന്നല്ലാതെ വാങ്ങുന്ന കാശിന് സേവനം നൽകുവാൻ കഴിയാതെ നോക്കുകുത്തികളായി നിൽക്കുകയാണ് മയ്യഴി ഭരണകൂടമെന്ന് അനിൽകുമാർ ആരോപിച്ചു.
ഒരൊറ്റ പോയിന്റിൽ നികുതി അടച്ചിട്ടാണ് ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ, മാഹിയിൽ കാണുന്ന വ്യാപാര സ്ഥാപനങ്ങളിലെ ടൈൽസുകളും ഇലക്ട്രിക്കൽ ഗുഡ്സുകളും ഇലക്ട്രോണിക് ഗുഡ്സുകളും ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെയുള്ള ഉൽപ്പന്നങ്ങൾ ഒരൊറ്റ പോയിന്റിൽ നികുതി കൊടുത്തുകൊണ്ട് കൊണ്ടുവന്നതാണ് ഇവിടുത്തെ തുണി ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ. ഈ സാധനങ്ങൾ പതിനെട്ട് ശതമാനവും ഇരുപത്തെട്ട് ശതമാനവും അഞ്ച് പന്ത്രണ്ട് ശതമാനവും നികുതി കൊടുത്ത് കൊണ്ടുവന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തില് ഡൽഹിയിൽ വെച്ച് പ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയും പ്രഖ്യാപിക്കുന്നു കുറച്ചിരിക്കുന്നു എന്ന്. ഞങ്ങൾ കൊടുത്ത നികുതിയുടെ നികുതി കൊണ്ട് കൊണ്ടുവന്ന ഉൽപ്പന്നങ്ങളുടെ നഷ്ടം ആര് തരും? ഇവിടെ സാധാരണക്കാർ ഞങ്ങളുടെ കടകളിൽ വന്ന് ചോദിക്കുന്നു, ജി എസ് ടി കുറഞ്ഞല്ലോ, ഞങ്ങൾക്ക് എന്താ? അപ്പൊ ഞങ്ങൾ ജി എസ് ടി കൊടുത്തു കൊണ്ടുവന്ന സാധനം ഞങ്ങൾ എങ്ങനെയാ കുറച്ചു കൊടുക്കുക? ഇതൊരു ചോദ്യചിഹ്നമല്ലേ?
ഷാജി പിണക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ഷാജു കാനത്തിൽ, അഹമ്മദ് സമീർ, കെ കെ ശ്രീജിത്ത്, അനൂപ് കുമാർ, എ വി യൂസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thalassery.